إنا أحببناك كل زمان. هما هما فهما عني كروبي ربا شبا وسما حب حبيبي آئيز فضيلة تاريخ جمالا آئيك جلالا آل الكمالا فعل الكمالا آل الكمالا فعل الكمالا.
ഈ വീഡിയോയിൽ പറയുന്ന ഈ ലക്ഷദ്വീപിലെ NDA സ്ഥാനാർത്ഥി യൂസുഫ് സഖാഫി എന്ന് ദ്വീപുകാരും വിളിക്കാറില്ല. ഓനെ യൂസുഫ് എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. സഖാഫിയായിട്ട് ആരും ഓനെ അംഗീകരിക്കാറില്ല. അവനെ നമ്മുടെ സംഘടനയായിട്ടൊരു ബന്ധവുമില്ല, ഒരു ഘടകത്തിലും ഒരു അംഗത്വം പോലില്ല, മെമ്പർഷിപ്പ് പോലുമില്ല, ആരും അടുപ്പിക്കാറുമില്ല. നമ്മളെ സ്ഥാപനങ്ങളുണ്ട് അവിടെ, കടമ്പത്ത് ദ്വീപിലോ മറ്റോ ആണ് താമസിക്കുന്നത്. നമ്മളെ സ്ഥാപനങ്ങളുണ്ട്, സംഘടനയുടെ എല്ലാ ഘടകങ്ങളും ലക്ഷദ്വീപിലുണ്ട്. അതിലൊന്നിലും ഒരു പ്രാഥമിക അംഗത്വം പോലും ഇല്ലാത്ത ഒരാളാണ് ഇയാൾ. സംഘടനയായിട്ട് തെറ്റ് കുറേ കാലം മുമ്പ് എന്തോ തെറ്റിയോ പിരിയോ ഒക്കെ ചെയ്തിട്ട് JSS എന്ന് പറഞ്ഞിട്ട് ജമിയത്തുൽ ഹിന്ദുൽ ഇസ്ലാമിനായിട്ട് പറഞ്ഞെന്തോ ഒരു സംഘടന ഉണ്ടാക്കി അതുമായിട്ട് നടക്കുന്ന ആളാണ്. ഇപ്പോഴേ അയാളുടെ പ്രശ്നം, അയാൾ എന്തെല്ലോ ബിസിനസ്സൊക്കെ പോയി കുടുങ്ങി വലിയ കടങ്ങൾ വന്ന് ചെന്നുപെട്ടു. കടങ്ങൾ വീടാൻ കഴിയാതെ വഴന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ BJPക്കെതിരെ രൂക്ഷമായിട്ട് എവിടെയൊക്കെയോ പ്രസംഗിച്ചു. അപ്പോൾ അവർ പിടിച്ചിട്ട് തടി ഊരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവരെ കാൽ കീഴിൽ ചെന്നപ്പോൾ അവർ കൊടുത്ത പണിയാണിത്. അവൻ്റെ കടങ്ങളൊക്കെ വീട്ടി കൊടുക്കാം, അവനിക്ക് പിന്നെ താമസിക്കാൻ ഫ്ലാറ്റ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പയടിച്ചതാണ്. NDA സ്ഥാനാർത്ഥിയായിട്ട് വേറൊരാളെ എന്നവർ കണ്ടത്, അയാളെ സന്നദ്ധനായില്ല. സന്നദ്ധനായില്ല എന്ന് പറഞ്ഞാൽ ആ വിഷയവും പറഞ്ഞിട്ട് ദ്വീപിലൊരാൾക്ക് ഈ കാലത്ത് BJPക്ക് അനുകൂലമായിട്ട് പറയാൻ ഒരാളെയും കിട്ടില്ല. അങ്ങനെ തപ്പിയെടുത്തിട്ട് കിട്ടിയ ഒരു സാധു മനുഷ്യനാണ്. അപ്പോൾ അതൊരു വിഭാഗം സുന്നി നേതാവ് എന്നൊക്കെ പറയുന്നത് പഞ്ച് കിട്ടാൻ വേണ്ടിയാണ്. നേതാവ് എന്ന് പറഞ്ഞാൽ അയാൾ ഏതെങ്കിലും കാലത്ത് നേതൃത്വം വഹിക്കണം. ഈ പറയുന്ന ആളുകൾ അതിൻ്റെ നേതാവ് ആരാണെന്ന് പറഞ്ഞോട്ടെ, ഏത് വകുപ്പിൻ്റെ ഏത് ഘടകത്തിലെ നേതാവാണ്, ജമിയത്തുൽ ഉലമയിലുണ്ടോ, SVSിലുണ്ടോ, മുസ്ലിം ജമാഅത്തിലുണ്ടോ, SSFിലുണ്ടോ, ജമിയത്തുൽ മുഅല്ലിമീനിലുണ്ടോ, ഇതൊക്കെ ഉണ്ട് എന്ന് പറയട്ടെ. അപ്പോഴാണ് നേതാവാകുക. അപ്പോൾ അത് ശുദ്ധ അസംബന്ധമാണ്. മാഷാ അല്ലാ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ എല്ലാവരോടും പറയാം. ഞാനിപ്പോൾ ലക്ഷദ്വീപിലെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ സംഘടനകളൊക്കെ നേതൃത്വം വഹിക്കുന്ന CM Abdul Muhsin, അദ്ദേഹത്തോട് സംസാരിച്ചതിന് ശേഷമാണ് നിങ്ങളോട് പറയുന്നത്. മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും.